നമസ്കാരം. പ്രവാസ ലോകത്തെ പ്രധാനപ്പെട്ട കുറച്ച് വാർത്തകളിലേക്ക് സ്വാഗതം. പാകിസ്ഥാനിലുള്ള ഇന്ത്യൻ വനിതയുടേതെന്ന പേരിൽ ഒരു ഓഡിയോ ക്ലിപ്പ് പ്രചരിക്കുന്നു. കഴിഞ്ഞ വർഷം നവംബറിൽ സിഖ് തീർത്ഥാടക സംഘത്തിന്റെ ഭാഗമായി പാകിസ്ഥാനിലേക്ക് പോയ സരബ്ജീത് കൗറിന്റേതെന്ന് കരുതപ്പെടുന്ന ഓഡിയോ ആണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. തീർത്ഥാടനത്തിന് പോയ സരബ്ജീത് കൗറിനെ പാകിസ്ഥാനിൽ വെച്ച് കാണാതായി. പിന്നീട് സരബ്ജീത് മതം മാറുകയും പാക് പൗരനെ വിവാഹം കഴിച്ചവിടെ താമസം ആരംഭിക്കുന്നു എന്നുമൊക്കെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇന്ത്യയിലുള്ള ഭർത്താവുമായി സരബ്ജീത് കൗർ സംസാരിക്കുന്നതാണ് ഓഡിയോ ക്ലിപ്പിലുള്ളത്. ഇവിടെ അവസ്ഥ അത്ര നല്ലതല്ല, തനിക്ക് ഇന്ത്യയിലേക്ക് മടങ്ങുവാൻ ആഗ്രഹമുണ്ടെന്നും സരബ്ജീത് കൗർ പറയുന്നുണ്ട്. തനിക്ക് തെറ്റുപറ്റി, ഇവിടെ ഒട്ടും സന്തോഷമില്ല, തനിക്ക് തന്റെ കുട്ടികളുടെ കൂടെ ജീവിക്കണം, ഇവിടെ ധരിക്കാൻ നല്ല വസ്ത്രം പോലുമില്ല, തിരികെ നാട്ടിലേക്ക് മടങ്ങുവാൻ അനുവദിക്കണം, ഇവിടെ നിരന്തരമായി ഉപദ്രവിക്കപ്പെടുകയാണെന്നും പരിഹസിക്കപ്പെടുകയാണെന്നും ഒക്കെ ഈ ഒരു ക്ലിപ്പിലുണ്ട്. ഇത് കേൾക്കുന്ന ഭർത്താവ് സർബ്ജീത്തിനെ ആശ്വസിപ്പിക്കുകയാണ്. ഇന്ത്യയിലേക്ക് മടങ്ങുവാൻ നങ്കാന സാഹിബ് ഗുരുദ്വാരയിലെ അധികൃതരുടെ സഹായം തേടുവാനാണ് അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുള്ളത്. ഗുരുനാനാക്ക് ദേവ്ജിയുടെ പ്രകാശ് ഗുരുപുരാബ് ആഘോഷിക്കുന്നതിനായി നങ്കാന സാഹിബിലും പരിസരത്തുമുള്ള ഗുരുദ്വാരകൾ സന്ദർശിക്കാൻ പോയ സിഖ് സംഘത്തിന്റെ ഭാഗമായി 2023 നവംബർ 4-നാണ് സരബ്ജിത് കൗർ പാകിസ്ഥാനിലേക്ക് പോയത്. നവംബർ 13-ന് മറ്റു തീർത്ഥാടകർ ഇന്ത്യയിലേക്ക് മടങ്ങിയെങ്കിലും സരബ്ജിത് കൗറിനെ സംഘത്തിൽ നിന്ന് കാണാതാവുകയായിരുന്നു. ദിവസങ്ങൾക്ക് ശേഷം ഇസ്ലാം മതം സ്വീകരിച്ച് നൂർ ഹുസൈൻ എന്ന പേര് മാറ്റി ലാഹോറിനടുത്തുള്ള ഷെയ്ഖ്പുര ജില്ലയിൽ താമസിക്കുന്ന പാകിസ്ഥാൻ പൗരനായ നാസിർ ഹുസൈനെ വിവാഹം കഴിച്ചതായി അവകാശപ്പെടുന്ന വീഡിയോകളും റിപ്പോർട്ടുകളും ഒക്കെ പാകിസ്ഥാനിൽ നിന്ന് പുറത്തു വന്നിരുന്നു. ഈ മാസം 6-ാം തീയതി സരബ്ജിത് കൗറിനെ വാഗ അതിർത്തി വഴി ഇന്ത്യയിലേക്ക് നാടുകടത്താനുള്ള നടപടികൾ പാകിസ്ഥാൻ അധികൃതർ നടത്തിയിരുന്നു.
പക്ഷേ അവസാന നിമിഷം ഔദ്യോഗിക വിശദീകരണമൊന്നുമില്ലാതെ നാടുകടത്തൽ പാകിസ്ഥാൻ റദ്ദാക്കി. രേഖകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെന്നാണ് പാക് മാധ്യമങ്ങളുടെ വാദം. തീർത്ഥാടന വിസ കാലഹരണപ്പെട്ടതിനാൽ സരബ്ജിത്ത് പാകിസ്ഥാനിൽ തുടരുന്നത് നിയമവിരുദ്ധമായിട്ടെന്നാണ് റിപ്പോർട്ടുകൾ. പുതിയ ഓഡിയോ ക്ലിപ്പ് വന്നതിന് പിന്നാലെ ഔദ്യോഗിക പ്രതികരണമോ നാടുകടത്തൽ സംബന്ധിച്ച വിശദീകരണമോ പാകിസ്ഥാൻ നൽകിയിട്ടില്ല. പടിഞ്ഞാറൻ ലണ്ടനിലെ ഹൗൺസോലയിൽ 16 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച സംഭവത്തിൽ കനത്ത പ്രതിഷേധവുമായി സിഖുകാർ. 200-ലധികം സിഖുകാരാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. 30കളിലുള്ള യുവാവാണ് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. ഇയാൾ ഉൾപ്പെടുന്ന പാകിസ്ഥാൻ വംശജരുടെ സംഘത്തിലെ 6 പേർ കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചതായിട്ടാണ് വിവരം. പ്രതിഷേധത്തെ തുടർന്ന് പീഡനം നടത്തിയ പ്രതികളിൽ ഒരാളെ കസ്റ്റഡിയിലെടുക്കുകയും പെൺകുട്ടിയെ മോചിപ്പിക്കുകയും ചെയ്തു. പ്രതിഷേധത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളും പ്രതിയെ പോലീസ് വാഹനത്തിൽ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളും സമൂഹ മാധ്യമത്തിൽ പ്രചരിക്കുന്നുണ്ട്. പെൺകുട്ടിക്ക് 13 വയസ്സുള്ളപ്പോഴാണ് പ്രതി കുട്ടിയുമായി സൗഹൃദം സ്ഥാപിക്കുന്നത്. പെൺകുട്ടിക്ക് 16 വയസ്സായതോടെ കുട്ടിയെ വീട്ടിൽ നിന്ന് ഒളിച്ചോടാൻ പ്രേരിപ്പിച്ചതായി സിഖ് പ്രസ് അസോസിയേഷൻ അറിയിച്ചു. സിഖ് സമുദായ അംഗമാണ് പെൺകുട്ടി. പ്രതി താമസിച്ചിരുന്ന പ്രദേശത്ത് 20 സെക്കൻഡറി സ്കൂളുകളുണ്ട്. ഇവിടെയുള്ള കുട്ടികളെ ഇയാൾ ലക്ഷ്യമിട്ടിരുന്നതായാണ് ആരോപണം. ഇത്തരം സംഘങ്ങൾ 11-നും 16-നും വയസ്സിനിടയിലുള്ള പെൺകുട്ടികളെയാണ് ലക്ഷ്യമിടുന്നത്.
ഈ ഒരു ദുർബലരായ പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള പെൺകുട്ടികളെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കും, അതിനുശേഷം മനുഷ്യക്കടത്തിന് വിധേയമാക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
കുവൈറ്റിൽ വരും ദിവസങ്ങളിൽ കടുത്ത തണുപ്പും പൊടിക്കാറ്റും അനുഭവപ്പെടുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഡയറക്ടർ ധരാർ അൽ അലി അറിയിച്ചു. ബുധനാഴ്ച രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മേഘാവൃതമായ അന്തരീക്ഷവും അന്തരീക്ഷത്തിൽ പൊടിപടലങ്ങളും അനുഭവപ്പെട്ടതിനെ തുടർന്ന് കാഴ്ചപരിധി കുറഞ്ഞിരുന്നു. വരും ദിവസങ്ങളിൽ വടക്കു പടിഞ്ഞാറൻ കാറ്റ് വീശുന്നതോടെ തണുപ്പ് ഇനിയും വർദ്ധിക്കും. അടുത്ത 5 ദിവസത്തേക്ക് രാജ്യത്ത് അതിശൈത്യം തുടരുമെന്നാണ് കാലാവസ്ഥാ മാപ്പുകൾ സൂചിപ്പിക്കുന്നത്. കാർഷിക മരുഭൂമി പ്രദേശങ്ങളിൽ താപനില 3 ഡിഗ്രി സെൽഷ്യസിനും താഴെ പോകുവാൻ സാധ്യതയുണ്ട്. ഇത്തരം മേഖലകളിൽ മഞ്ഞുവീഴ്ചയ്ക്കും സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പുള്ളത്. പകൽ സമയത്ത് പരമാവധി 14 മുതൽ 16 ഡിഗ്രി വരെയും രാത്രിയിൽ കുറഞ്ഞ താപനില 2 മുതൽ 5 ഡിഗ്രി വരെയുമായിരിക്കും താപനില. മണിക്കൂറിൽ 10 മുതൽ 35 കിലോമീറ്റർ വേഗതയിൽ വടക്കു പടിഞ്ഞാറൻ കാറ്റ് വീശുവാൻ സാധ്യതയുണ്ട്. പൊടിപടലങ്ങൾ കാരണം ഹൈവേകളിൽ കാഴ്ചപരിധി കുറയുവാനും സാധ്യതയുള്ളതിനാൽ വാഹനമോടിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണം. അന്തരീക്ഷത്തിൽ പൊടിപടലങ്ങൾ കൂടുന്നതും ഈർപ്പം വർദ്ധിക്കുന്നതും കണക്കിലെടുത്ത് അലർജി, ആസ്മ രോഗികൾ പുറത്തിറങ്ങുമ്പോൾ നിർബന്ധമായി മാസ്ക് ധരിക്കണമെന്നാണ് അധികൃതർ നിർദ്ദേശിക്കുന്നത്. പകൽ സമയത്ത് തണുപ്പും രാത്രിയിൽ കടുത്ത ശൈത്യവും അനുഭവപ്പെടുന്ന ഈ ഒരു സാഹചര്യത്തിൽ ജനങ്ങൾ ആവശ്യമായ മുൻകരുതൽ എടുക്കണമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ അറിയിക്കുന്നത്.
കുവൈറ്റിലെ റെസിഡൻഷ്യൽ മേഖലകളിൽ നിന്ന് തൊഴിലാളികളെ മാറ്റി പാർപ്പിക്കുന്നതിനായി അത്യാധുനിക സൗകര്യങ്ങളുള്ള ലേബർ സിറ്റികൾ സ്ഥാപിക്കുമെന്ന് ആഭ്യന്തരമന്ത്രി ഷെയ്ഖ് ഫഹദ് യൂസഫ് അൽ സബാഹ് പ്രഖ്യാപിച്ചു. വാഫ്രയിലെ ഫാമുകൾ സന്ദർശിക്കവെയാണ് രാജ്യത്തെ താമസ കാർഷിക മേഖലകളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള സർക്കാരിന്റെ തീരുമാനം അദ്ദേഹം വ്യക്തമാക്കിയത്. നിലവിൽ ജലീബ് അൽ ഷുയൂഖ്, ഖൈത്താൻ തുടങ്ങിയ താമസ കേന്ദ്രങ്ങളിൽ താമസിക്കുന്ന തൊഴിലാളികളെ പൂർണ്ണമായും പുതിയ നഗരങ്ങളിലേക്ക് മാറ്റും. ഇതിനായി പ്രത്യേക കമ്പനികളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങും. നിലവിലുള്ള ലേബർ ക്യാമ്പുകൾ അവയുടെ പരമാവധി ശേഷിയിലെത്തിയതായും കുടുംബങ്ങൾ താമസിക്കുന്ന മേഖലകളിൽ ഇത്രയധികം തൊഴിലാളികൾ താമസിക്കുന്നത് ഒഴിവാക്കണമെന്നുമാണ് സർക്കാരിന്റെ നിലപാട്. അമീർ Sheikh Mishal Al Ahmad Al Jaber Al സബാഹിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് ഈ നീക്കം. പ്രാദേശിക ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനായി കുവൈറ്റ് ഫാമേഴ്സ് യൂണിയന്റെ പ്രവർത്തനം ശക്തിപ്പെടുത്തും. കാർഷിക മേഖലയിലെ പോരായ്മകൾ പരിഹരിക്കുമെന്നും കർഷകർക്ക് ആവശ്യമായ പിന്തുണ നൽകുമെന്നും മന്ത്രി ഉറപ്പു നൽകി.
സൗദി അറേബ്യ കഴിഞ്ഞ വർഷം ടൂറിസം മേഖലയിൽ 10 ലക്ഷത്തിലേറെ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചതായി ടൂറിസം മന്ത്രി അഹമ്മദ് അൽ ഖത്തീബ്. സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് സംഭാവന നൽകുന്ന സുപ്രധാന മേഖലയായി ടൂറിസം മാറി. ടൂറിസ്റ്റുകൾക്കുള്ള ആതിഥേയത്വം, യാത്രാ സേവനങ്ങൾ, ഭക്ഷണ പാനീയങ്ങൾ ഒരുക്കൽ, ഗതാഗതം, അനുബന്ധ വ്യവസായങ്ങൾ എന്നീ മേഖലകളിലാണ് തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചതെന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. നിലവിൽ GDPയുടെ 5 മുതൽ 6% വരെ ടൂറിസം മേഖലയിൽ നിന്നുള്ള വരുമാനമാണ്. 2030ഓടെ ഇത് 10% ഉയർത്തുകയാണ് ലക്ഷ്യമെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. 2024-ൽ സൗദി അറേബ്യ 116 ദശലക്ഷം ആഭ്യന്തര അന്തർദേശീയ സന്ദർശകരെയാണ് സ്വീകരിച്ചത്. 2025-ൽ ഇത് വീണ്ടും ഉയർന്നിട്ടുണ്ട്. ടൂറിസത്തിന്റെ സ്വാധീനം സാമ്പത്തിക നേട്ടങ്ങൾക്കപ്പുറത്തേക്കാണ് വ്യാപിക്കുന്നത്. സ്ത്രീകളുടെ വർദ്ധിച്ചു വരുന്ന പങ്കാളിത്തം, ചെറുകിട ഇടത്തരം ബിസിനസ്സുകളുടെ വളർച്ച, ചരിത്ര പ്രധാന സ്ഥലങ്ങളുടെ പുനരുജ്ജീവനം എന്നിവ ഇതിൽ ഉൾപ്പെടുമെന്നാണ് മന്ത്രി വ്യക്തമാക്കിയത്.
കോട്ടയം രാമപുരം ചിറക്കണ്ടം സ്വദേശിയും അൽ തയ്യിബ് ഇന്റർനാഷണൽ, അതായത് ലുലു ഗ്രൂപ്പ് ലോജിസ്റ്റിക്സ് മാനേജറുമായ ജോജോ ജേക്കബ് അന്തരിച്ചു. 53 വയസ്സായിരുന്നു. തിങ്കളാഴ്ച രാവിലെ മുഹൈസീന ലുലു വില്ലേജിലെ താമസ സ്ഥലത്ത് നിന്ന് ഓഫീസിലേക്ക് പോകാൻ കമ്പനി വാഹനം കാത്തു നിൽക്കുന്നതിനിടെ കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. അൽ നക്ത NMC ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഹൃദയാഘാതമാണ് മരണകാരണമെന്ന് ഡോക്ടർമാർ അറിയിച്ചു. 26 വർഷമായി ലുലു ഗ്രൂപ്പിൽ ജോലി ചെയ്തു വരികയായിരുന്നു ജോജോ. MG സർവകലാശാലയുടെയും BSFന്റെയും KTCയുടെയും വോളിബോൾ താരവുമായിരുന്നു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലെത്തിച്ചു.
മലയാളികളടക്കമുള്ള ആയിരക്കണക്കിന് പ്രവാസികൾ താമസിക്കുന്ന ദുബായിലെ പ്രമുഖ പാർപ്പിട കേന്ദ്രമായ ഡിസ്കവറി ഗാർഡൻസിലെ പാർക്കിംഗ് നിയന്ത്രണങ്ങൾ കടുക്കുകയാണ്. നിശ്ചിത പാർക്കിംഗ് സൗകര്യമില്ലാത്ത കെട്ടിടങ്ങൾക്കും പരിസരങ്ങൾക്കുമായി ഏർപ്പെടുത്തിയ പുതിയ പെയ്ഡ് പാർക്കിംഗ് സംവിധാനം ഇന്നു മുതൽ നിലവിൽ വന്നിരിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യയുടെ കരുത്തിൽ പാർക്കോണിക് കമ്പനിയുമായാണ് ഈ പരിഷ്കാരം നടപ്പിലാക്കുന്നത്. ഇതോടെ അനുമതിയില്ലാതെയും ഫീസ് അടയ്ക്കാതെയും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നവർ പിഴ ശിക്ഷ നേരിടേണ്ടി വരും. താമസക്കാർക്ക് ഒരു പെർമിറ്റ് സൗജന്യമാണ്. സ്വന്തമായി പാർക്കിംഗ് ഏരിയ ഇല്ലാത്ത കെട്ടിടങ്ങളിലെ താമസക്കാർക്ക് വലിയൊരു ആശ്വാസമാണ് അധികൃതർ നൽകുന്നത്. ഓരോ റെസിഡൻഷ്യൽ യൂണിറ്റിനും വാഹനത്തിൽ എന്ന കണക്കിൽ എന്നാൽ സൗജന്യ പാർക്കിംഗ് പെർമിറ്റ് ലഭിക്കുമെന്നാണ് അറിയിക്കുന്നത്. ഇത് തനിയെ ലഭിക്കുന്ന ഒന്നല്ല. താമസക്കാർ പാർക്കിങ്ങിന്റെ ടെനന്റ് പോർട്ടൽ വഴി തങ്ങളുടെ ഇജാരി, ടൈറ്റിൽ ഡീഡ് അല്ലെങ്കിൽ ലീസ് എഗ്രിമെന്റ് എന്നിവ സമർപ്പിച്ച് രജിസ്റ്റർ ചെയ്യണം. രേഖകൾ പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷം ഇമെയിൽ വഴി ലഭിക്കുന്ന പ്രത്യേക പിൻ നമ്പർ ഉപയോഗിച്ച് പാർക്കോണിക് പ്ലസ് ആപ്പിൽ വാഹനം ആക്ടിവേറ്റ് ചെയ്യണം. പാർക്കിംഗ് മേഖലയിലേക്ക് പ്രവേശിക്കുന്നതിന് 5 മിനിറ്റ് മുൻപെങ്കിലും ആപ്പിലെ ആക്ടിവേഷൻ പൂർത്തിയാക്കിയാൽ മാത്രമേ ഈ സൗജന്യ പാർക്കിംഗിന് അർഹതയുള്ളൂ. രണ്ടാമത്തെ വാഹനത്തിന്റെ മാസവാടക 900 ദിർഹമാണ്. ഒന്നിലധികം വാഹനങ്ങൾ ഉപയോഗിക്കുന്ന കുടുംബങ്ങൾക്കാണ് പുതിയ പരിഷ്കാരം കീശ ചോർത്തുന്നത്. അധികമായി ഉപയോഗിക്കുന്ന ഓരോ സാധാരണ വാഹനത്തിനും പ്രതിമാസം 900 ദിർഹമാണ് സബ്സ്ക്രിപ്ഷൻ നിരക്ക്. 3 മാസത്തേക്ക് ഒന്നിച്ച് അടയ്ക്കുകയാണെങ്കിൽ 2500 ദിർഹമാണ് നൽകേണ്ടി വരിക. പരിസ്ഥിതി സൗഹാർദ്ദ വാഹനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇലക്ട്രിക് വാഹനങ്ങൾക്ക് നിരക്കിൽ ഇളവുണ്ട്. ഇലക്ട്രിക് കാറുകൾക്ക് പ്രതിമാസം 500 ദിർഹവും 3 മാസത്തേക്ക് 1350 ദിർഹവും നൽകിയാൽ മതിയാകും. വാണിജ്യ സ്ഥാപനങ്ങൾ നിലവിൽ ഇത്തരത്തിലുള്ള പാർക്കിംഗ് പെർമിറ്റുകൾ അനുവദിക്കില്ല എന്നാണ് കമ്പനി വ്യക്തമാക്കുന്നത്. കൂടാതെ സന്ദർശകർക്ക് മണിക്കൂറിൽ നിരക്ക് ഉണ്ട്. ഡിസ്കവറി ഗാർഡൻസിലേക്ക് അതിഥികളെയോ മറ്റ് ആവശ്യങ്ങൾക്കോ എത്തുന്നവർക്കും പാർക്കിംഗ് ഫീസ് ബാധകമാണ്. രാവിലെ 8 മുതൽ വൈകിട്ട് 5 വരെയുള്ള സാധാരണ സമയങ്ങളിൽ മണിക്കൂറിന് 4 ദിർഹമാണ് നിരക്ക്. എന്നാൽ വൈകിട്ട് 5 മുതൽ അർദ്ധരാത്രി 12 വരെയുള്ള തിരക്കേറിയ സമയങ്ങളിൽ ഇത് 6 ദിർഹമായി വർദ്ധിക്കും.
റംസാനിൽ ഈ സമയക്രമത്തിൽ മാറ്റമുണ്ടാകും. റംസാനിൽ ഉച്ചയ്ക്ക് 3 മുതൽ തന്നെ 6 ദിർഹം നിരക്ക് ഈടാക്കി തുടങ്ങും.
സാലിക് അക്കൗണ്ടിൽ നിന്ന് തുക തനിയെ ഈടാക്കുന്ന സംവിധാനത്തിന് പുറമെ SMS, QR code, Parkonic app എന്നിവ വഴിയും ഫീസ് അടയ്ക്കാവുന്നതാണ്. മാത്രമല്ല, പ്രത്യേക ഗേറ്റുകളോ ബാരിയറുകളോ ഇല്ലാതെ തന്നെ വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റുകൾ സ്കാൻ ചെയ്യുന്ന AI ക്യാമറകളാണ് ഡിസ്കവറി ഗാർഡൻസിൽ സ്ഥാപിച്ചിട്ടുള്ളത്. ഓരോ വാഹനവും എത്ര സമയം പാർക്കിങ്ങിൽ ചെലവഴിച്ചു എന്നത് ഈ ക്യാമറകൾ കൃത്യമായി രേഖപ്പെടുത്തും. പെർമിറ്റോ സബ്സ്ക്രിപ്ഷനോ ഇല്ലാത്ത വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്താൽ അത് നിയമലംഘനമായി കണക്കാക്കി പിഴ ഈടാക്കും.
പാർക്കിംഗ് പെർമിറ്റ് ഉണ്ടായതുകൊണ്ട് മാത്രം സ്ഥല സൗകര്യം ഉറപ്പു നൽകുന്നില്ലെന്നും ആദ്യം വരുന്നവർക്ക് ആദ്യം എന്ന രീതിയിലായിരിക്കും പാർക്കിംഗ് ലഭ്യമാവുക എന്നും അധികൃതർ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്.